സുഹാന ബഷീർ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെ ബഷീർ ബഷിയും കുടുംബവും വീണ്ടും ചർച്ചയായി മാറുകയാണ്. ഭർത്താവും രണ്ടാം ഭാര്യ മഷൂറയും മകനും മാത്രം വിദേശയാത്ര പോയതിനെക്കുറിച്ചാണ് പുതിയ വീഡിയോയിൽ സുഹാന പങ്കുവച്ചത്. വീഡിയോയ്ക്ക് വന്ന കമന്റുകൾ ഏറെയും സുഹാനയുടെ ദാമ്പത്യവുമായി ബന്ധപ്പെടുത്തിയും സഹതാപം പ്രകടിപ്പിച്ചുമുള്ളതായിരുന്നു. ബഷീറിന്റെ രണ്ട് ഭാര്യമാരിൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരി സുഹാനയാണ്. ഭർത്താവിന്റെ മനസ്സ് മനസ്സിലാക്കി രണ്ടാം വിവാഹത്തിന് പിന്തുണ നൽകി കുടുംബം യോജിപ്പിച്ച് കൊണ്ടുപോകുന്നുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും അറിയാത്ത ഒരു കഴിഞ്ഞ കാലം ബഷീറിനും സുഹാനയ്ക്കുമുണ്ടെന്ന് പറയുന്ന ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. റീലും റിയലും എന്ന ചാനലിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ട് ഭാര്യമാരുള്ള ഒരാൾ ബിഗ് ബോസ് പോലെ വലിയൊരു ഷോയിൽ മത്സരാർത്ഥിയായി വരുന്നെന്ന് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ബിഗ് ബോസിൽ വന്ന ശേഷം ബഷീർ ഭയങ്കര ഫേമസ് ആയി. രണ്ട് രണ്ട് ഭാര്യമുണ്ട് എന്നതാണ് അതിനൊരു കാരണം. ഏതെങ്കിലും വിധത്തിൽ പ്രശസ്തരായവർ എല്ലാം ചെയ്യുന്നത് പോലെ ബഷീറും ബിഗ് ബോസ് ഷോയിൽ നിന്നും തിരികെ വന്ന ശേഷം യൂട്യൂബ് ചാനൽ തുടങ്ങി. പെട്ടെന്ന് ക്ലിക്കാവുകയും ചെയ്തു. രണ്ട് ഭാര്യമാരുമായി ഒരാൾ ജീവിക്കുന്നുവെന്ന കണ്ടന്റ് തന്നെയാണ് ചാനൽ ക്ലിക്കാകാൻ കാരണം. ചാനൽ തുടങ്ങിയ സമയത്ത് സുഹാനയും ബഷീറും സെപ്പറേറ്റായി രണ്ട് വീടുകളിലാണ് താമസിച്ചിരുന്നതെന്നാണ് ചാനൽ കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം രാവിലെയാകുമ്പോൾ മഷൂറയെയും ബൈക്കിലിരുത്തി ബഷീർ സുഹാനയുടെ വീട്ടിലേക്ക് വരുന്ന വിഷ്വൽ കണ്ട ഓർമ്മയുണ്ട്. പിന്നീട് ബഷീറിന് പുറമെ രണ്ട് ഭാര്യമാരും അവർക്കായി ഓരോ ചാനൽ ആരംഭിച്ചു. ബഷീറിന്റെ ആദ്യ ഭാര്യ സുഹാനയാണ്. ബഷീറുമായുള്ള വിവാഹശേഷമാണ് ക്രിസ്ത്യനായ സുഹാന മുസ്ലിമായി മതം മാറിയത്. പിന്നീട് ഇരുവർക്കും ഒരു മകൾ പിറന്നു, ശേഷം ഒരു മകനും. സുഹാന രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി മഷൂറയുമായി ബഷീർ അടുപ്പത്തിലാകുന്നത്. ഇതിനിടയിൽ മറ്റൊരു ട്വിസ്റ്റുണ്ട്. ശ്രേയ അയ്യർ എന്നൊരു പെൺകുട്ടിയുമായി ബഷീർ അടുപ്പത്തിലായിരുന്നു. തങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞ് പല ടി വി ഷോകളിലും ഇരുവരും പങ്കെടുത്തിട്ടുണ്ട്. ശ്രേയ ബഷീറിന്റെ ജീവിതത്തിൽ വന്നപ്പോഴും സുഹാനയുണ്ട്. അപ്പോഴും രണ്ട് ഭാര്യയും ഒരു ഭർത്താവും എന്ന രീതിയിലാണ് ബഷീർ ജീവിച്ചിരുന്നത്. പിന്നീട് ചില പ്രശ്നങ്ങൾ കാരണം ശ്രേയ തെറ്റിപ്പിരിഞ്ഞു പോയി. അപ്പോഴാണ് മഷൂറയുമായി ബഷീർ അടുക്കുന്നത്. പിന്നീട് സുഹാന സമ്മതിച്ചതോടെ ഇരുവരും വിവാഹിതരായി. കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ സുഹാന സമ്മതിച്ചുവെന്നാണ് ബഷീർ പറഞ്ഞത്. പക്ഷേ വേറെ ഗതിയില്ലാത്തതുകൊണ്ടാകാം സുഹാന സമ്മതം നൽകിയതാകണം. അന്ന് വലിയ സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു സുഹാനയ്ക്ക്. യൂട്യൂബ് വരുമാനവുമില്ല. മാത്രമല്ല വീട്ടിലെ അവസ്ഥയും ആലോചിച്ചു കാണും. എതിർത്തിരുന്നുവെങ്കിൽ ബഷീർ തന്നെ പൂർണ്ണമായും ഉപേക്ഷിച്ച് മഷൂറയെ വിവാഹം കഴിക്കുമെന്ന് അറിയുമായിരുന്നിരിക്കണം. ബിഗ് ബോസിൽ നിന്ന് വന്ന ശേഷം ബഷീറിന്റെ ചാനൽ വളരെ പെട്ടെന്ന് വലുതായി. വരുമാനം നല്ല രീതിയിൽ കിട്ടിത്തുടങ്ങി. അപ്പോഴാണ് ബഷീർ എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാൻ വീട് വാങ്ങിയത്. ഇപ്പോൾ മൂന്നുപേരും സാമ്പത്തികമായി ഉയർന്നു. ഇവരുടെ ജീവിതം കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. നിലനിൽപ്പിന് വേണ്ടി സുഹാന ചെയ്യുന്നതാണോ അഭിനയമാണോ സെൽഫ് റെസ്പെക്ട് ഇല്ല എന്നൊക്കെ തോന്നിപ്പോകും. മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് ഭർത്താവ് പറഞ്ഞാൽ പൊതുവെ സ്ത്രീകൾ അതിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടും. എന്നിട്ട് കേൾക്കുന്നില്ലെന്ന് തോന്നിയാൽ ആ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോകും. കൂലിപ്പണിയെടുത്താണെങ്കിലും കഴിയും. പക്ഷേ സുഹാന എങ്ങനെയെങ്കിലും ഭർത്താവിനെ കൂടെ നിർത്തണമെന്ന് കരുതി ഇത്രത്തോളം സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തെ പല രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയാണ് പ്രേക്ഷകർക്ക് ഇവരുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോഴുള്ളത്.